സൗജന്യമായിട്ടാണ് കൊടുത്തത്.
സൗജന്യമായിട്ട്. ഈ റീസ്റ്റോർ തുടങ്ങാനുള്ളതായിരിക്കുന്ന കാരണം ഇതുപോലുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. ഒരു പ്രായമുള്ള മനുഷ്യൻ, ഡ്രസ്സില്ല,
ഉം. ഉം. ഉം.
ഇങ്ങനെ രണ്ട് ഒന്ന് രണ്ട് അനു രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ട്. ആ കട തുടങ്ങിയതോടുകൂടി ഒരു പരിധി വരെ ഇവരുടെ ഡ്രസ്സിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ പരിഹരി പരിഹരിക്കാൻ സാധിച്ചു.
പരിഹരിക്കാൻ സാധിച്ചു. ഈ ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് politics ഏതൊക്കെ രീതിയിലാണ് സിദ്ദിഖിനെ സ്വാധീനിച്ചിട്ടുള്ളത്?
വൈകാരികമായിട്ടുള്ള ഒരു ഒരു ചോദ്യമാണ്. ഉമ്മൻചാണ്ടി സാറ് പോകുമ്പോൾ സാറിൻ്റെ കയ്യിൽ കുറേ പേപ്പറുണ്ട്. അറിയാതെ ഞങ്ങളുടെ കയ്യിലും പേപ്പറുകൾ വന്നു കൊണ്ടു. അപ്പം വിദേശത്തേക്കൊരു യാത്ര നടത്താനൊരു അവസരം കിട്ടിയാൽ ഞാനൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന വിദ്യാഭ്യാസം അതുപോലെ രോഗികൾ ഇവരുടെ അപേക്ഷയായിട്ട് പോവുക. ഞാൻ അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളെയും സംഘടനാ സുഹൃത്തുക്കളെയും കണ്ട് ഈ അപേക്ഷ കൊടുക്കും. പരമാവധി അവരെ സഹായിക്കും. സാറ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നീ കിടന്നുറങ്ങുന്ന സമയത്തും ഒരാൾ വന്ന് മുട്ടിയാൽ അലോസരപ്പെടാതെ എഴുന്നേറ്റ് പോയി അവൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ പറ്റണം.
തുറക്കണം.
അല്ലാതെ ഛേ എന്ന് മനസ്സിൽ തോന്നിയാൽ ആ സമയം നീ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം.
ഓ, ഗ്രേറ്റ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഒരു എം ബി ബി എസിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടി എന്നെ കാണാൻ വന്നു. ആ കുട്ടി എനിക്ക് ഡ്രസ്സില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആ ഡ്രസ്സ് അറേഞ്ച് ചെയ്ത് എന്നുള്ളത് മാത്രമല്ല, ഞാനവിടെ റീസ്റ്റോർ എന്ന് പറയുന്നൊരു കട തുടങ്ങി. നാല് നില എം എൽ എ നേരിട്ട് ആരംഭിച്ചു.
എം എൽ എ നേരിട്ട് തുടങ്ങി.
ബ്രാൻഡഡ് ഐറ്റംസ് അല്ലാത്തതുമായ ഐറ്റംസ്, കുട്ടികളുടെ, മുതിർന്നവരുടെ, ചെറുപ്പക്കാരുടെ, ചെറുപ്പക്കാരികളുടെ എല്ലാ വസ്ത്രങ്ങൾ മുഴുവൻ നൽകാനുള്ള ഒരു തുണിക്കട. ആ തുണിക്കട ഉദ്ഘാടനം ചെയ്തത് ബോഡി അടക്കം ചെയ്യുമ്പോൾ പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവരാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നത് സൗജന്യമായിട്ട്.
അപ്പം അത് സൗജന്യമായിട്ടാണ് കൊടുത്തത്.
അവർ ചാക്കുകൾ സഞ്ചികളിൽ വന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്തു ദുരന്തബാധിതരാണെന്നുള്ളത്, അതിനുള്ള മെക്കാനിസം എടുത്തു. അവർ ഉള്ളിൽ കയറും. ഒരു ദിവസം രണ്ട് തവണ അത് റീപാക്ക് ചെയ്യും, വീണ്ടും പൂർത്തീകരിക്കും.
അത്രയധികം സാധനങ്ങൾ.
അത്രയധികം സാധനങ്ങൾ.
അപ്പോൾ എം എൽ എ അത്രയധികം ആളുകളെ സപ്പോർട്ട് ചെയ്തു.
ആളുകളുടെ ഒരു വിഷമമില്ലാതെ അവർക്ക് ഡ്രസ്സുകൾ മുഴുവൻ കൊണ്ടുപോകാനുള്ള നടപടി. അപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചു, ഒരു പയ്യൻ, അഭിജിത്ത് എന്ന് പറയുന്നൊരു പയ്യൻ തിരുവനന്തപുരം പഠിക്കുകയാണ്.
അതെ,
ആ കുട്ടി ഒരു ദിവസം നടന്നു പോകുമ്പോൾ രാത്രി അവനോട് എത്ര പറഞ്ഞിട്ടും അവനങ്ങ് ഇതാ ഇതാവുന്നില്ല.
കേൾക്കുന്നില്ല.
അവൻ്റെ എല്ലാവരും പോയതാണ്, എത്ര ഇതായിട്ടും ഇതാവുന്നില്ല.
ഒരു ദിവസം നടന്നു പോയി തിരിച്ചു വരുമ്പോൾ അവൻ എന്നെ കണ്ടു, റീസ്റ്റോർ കടയുടെ മുമ്പിൽ വെച്ച്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ നട അവൻ്റെ കൂട്ടുകാരനുണ്ട്, ഞാനൊന്ന് നടക്കാൻ പോയതാണ് സാർ,
ഉം.
ഞാനൊന്ന് നടക്കാൻ പോയതാണ് സാർ.
ഉം.
അങ്ങനെ പിന്നെ പിന്നെ അവൻ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി.
ഉം.
അപ്പോൾ അതുവരെ അതുവരെ ഇല്ലാത്തതായ ഒരു മൂഡ് ചേഞ്ചിങ്
കുറേ നാളുകൾക്ക് ശേഷം. ഉം.
വരികയാണ്. അപ്പോൾ ഈ റീസ്റ്റോർ തുടങ്ങാനുള്ളതായിരിക്കുന്ന കാരണം ഇതുപോലുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. ഒരു പ്രായമുള്ള മനുഷ്യൻ
ഉം. ഉം.
എന്നോട്, എം എൽ എ സാറേ, ഞാൻ ചോദിച്ചു എന്താ വേണ്ടേ സാറേന്നൊന്നും വിളിക്കല്ലേ, എന്താ വേണ്ടേ?
ഉം.
ഡ്രസ്സില്ല.
ഉം.
ഇങ്ങനെ രണ്ട് ഒന്ന് രണ്ട് അനു രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ട്. ആ കട തുടങ്ങിയതോടുകൂടി ഒരു പരിധി വരെ ഇവരുടെ ഡ്രസ്സിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ പരിഹരി പരിഹരിക്കാൻ സാധിച്ചു.
പരിഹരിക്കാൻ സാധിച്ചു.
അങ്ങനെ തുടങ്ങി ഓരോ ഓരോ ഇപ്പം ലീഗ് നടത്തിയ ഇടപെടലുണ്ട്, കോൺഗ്രസ് നടത്തിയ ഇടപെടലുണ്ട്, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ ഇടപെടലുകളുണ്ട്, ഗവൺമെൻറ് നടത്തിയ ഇടപെടലുമുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഊണും ഉറക്കമില്ലാതെ ഈ പ്രവർത്തനത്തെ വ്യാപൃതരെ എനിക്ക് ഫിസിക്കലി വന്നതായിരിക്കുന്ന ഒരു ആഘാതമുണ്ട് ഇതിൽ.
ഉം.
ഞാനതവിടെ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ ഈ ദുരന്തത്തിന് ശേഷം വല്ലാതങ്ങ് വീക്കായി വന്നപ്പം എന്നെ നിർവ എൻ്റെ ജ്യേഷ്ഠൻ ഓർത്തോ ഡോക്ടറാണ്.
ഉം. ഡോക്ടറാണ്. ഉം.
പുള്ളി പറഞ്ഞു നിർബന്ധമായി നിന്നെ കാണിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അത് ഞാൻ ഞാൻ പത്ത് പതിമൂന്ന് കിലോ അങ്ങ് കുറഞ്ഞു.
ഉം.
അപ്പോൾ ജ്യേഷ്ഠൻ എന്നോട് ഒരു ഒരു പറഞ്ഞു കൗൺസിലിങ്ങിന് വിധേയനാണ്. അപ്പോൾ എൻ്റെ ഒരു മൂഡ് ഇമോഷൻസും വിഷമവും പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് കരച്ചിൽ വരും കരച്ചിൽ വരും.
ഉം. കരച്ചിൽ വരികയാണ്. ഉം.
അങ്ങനത്തെ ഒരു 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 മൂഡ് ചേഞ്ചിങ്ങാണ്. അപ്പോൾ എനിക്ക് ഇതാണെങ്കിൽ ഇത് അനുഭവിച്ച ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും?
ഉം.
ഭീകരമായിരിക്കും.
ഉം.
എൻ്റെ മാത്രമല്ല, അവിടെ ഇടപെട്ടതായിരിക്കുന്ന പലർക്കും ഈ പ്രശ്നം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ.
ഞാനും കൗൺസിലിങ്ങിന് വിധേയനായിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രോസസ്സ് ഉണ്ടായിരുന്നു, പ്രൈവറ്റ് പ്രോസസ്സ് ഉണ്ടായിരുന്നു, സൗഹൃദ പ്രോസസ്സുകളുണ്ടായിരുന്നു. അവിടെ നേരിട്ട സാഹചര്യം വിവരണാതീതമായിട്ടുള്ള സാഹചര്യമാണ്. ഇന്നതിൽ നിന്നൊക്കെ മുക്തമായി അവർ ജീവിക്കാൻ, നടക്കാൻ, ആത്മവിശ്വാസം കൊടുക്കാൻ ഒരു പരിധിവരെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്തു തീർക്കാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ഉം.
ജീവനോപാധി തിരിച്ചു കിട്ടിയിട്ടില്ല, അവരുടെ ബാധ്യതകൾ സർക്കാർ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല, ഭവന നിർമ്മാണം ഔദ്യോഗികമായി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല, പൂർത്തിയാക്കണം.
ഉം.
കോൺഗ്രസിൻ്റേത് ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന വീട് നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്.
പൂർത്തിയാക്കണം.
അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ.
ഉം.
പക്ഷെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ആ ഗ്യാപ്പുകൾ നികത്തി അവരെ പൂർണ്ണ സജ്ജമായി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. ഞാൻ അതിലൊരു കാര്യം അഭിമാനത്തോടുകൂടി പറയുന്നു.
മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് മലബാർ ഗോൾഡിൻ്റെ ഏറ്റെടുത്ത് നൂറ്റി മുപ്പത്തിനാല് കുട്ടികളുടെ പഠനമാണ്.
ഉം. അതെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ.
അത് എടുത്തു പറയും. മാത്രമല്ല നൂറ്റി ഇരുപതോളം വരുന്ന വയനാട് ജില്ലയിലുള്ളതായിരിക്കുന്ന ഇതൊരു അവസരമാണ്.
ഉം.
ദുരന്തം നമുക്ക് മുന്നോട്ട് പോകാൻ മറ്റുള്ളവരെ സഹായം ലഭ്യമാക്കാനുള്ളൊരവസരമാണ്.
തീർച്ചയായിട്ടും.
ആ അവസരത്തെ
മറ്റ് കമ്പനികളൊന്നും ഇത്തരം സി എസ് ആർ ഫണ്ടൊന്നും തന്നില്ല.
ഞങ്ങൾ ഇപ്പം തക്കലയുള്ള, കന്യാകുമാരി തക്കലയുള്ള നിഷ്, ആ നിഷ് ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്.
ഉം. ഉം.
ഞാനവിടെ രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട്.
ഉം.
ഫൈസൽ ഖാനുമായിട്ട് സംസാരിച്ച് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, ഏവിയേഷൻ ടെക്നോളജി ഉൾപ്പെടെ മെഡിക്കൽ അലൈഡ് കോഴ്സ് ഉൾപ്പെടെ ഉള്ള വിവിധ കോഴ്സുകൾക്ക് നൂറ്റി ഇരുപത് കുട്ടികൾ പഠിക്കുകയാണ്.
അത് ശരി.
ഈ ദുരന്ത സ്ഥലത്തും അല്ലാത്തതുമായിട്ടുള്ള കുട്ടികളുണ്ട് അവിടെ.
ആ.
മംഗലാപുരത്തെ ഏനപ്പൊയ്യ നിങ്ങൾക്കറിയുന്നതാണ്, ഫറാദിൻ്റെ ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്.
എന്നെ പയ്യ അതെ പിന്നെ
അവിടെ ഞങ്ങളുടെ കുട്ടികൾ ബി ഡി എസ് ഉൾപ്പെടെയുള്ള കോഴ്സിന് പഠിക്കുക.
പഠിക്കുന്നുണ്ട്.
പുത്തുമല ദുരന്തത്തിൽ പഠി വീട് നഷ്ടപ്പെട്ട നിരഞ്ജന ഇന്ന് ബി ഡി എസിന് പഠിക്കുകയാണ് അവിടെ.
ഉം.
ഈ ഈ ഈ വർഷമാണ് അപ്പോയിൻമെൻറ്റ് കൊടുത്തത്.
എനപ്പായിൽ. ഉം.
പത്തോളം വരുന്ന കുട്ടികൾ അവിടെ ബി എസ് സി നേഴ്സിംഗ് അടക്കമുള്ള കോഴ്സ് പഠിക്കുന്നു.
ഉം.
വിവിധ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്ക് പഠിക്കുന്നു.
ഇതൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്തു.
ഇതൊക്കെ സപ്പോർട്ട് ചെയ്തു. മറ്റുള്ള സ്ഥാപനങ്ങൾ പല ഞാൻ ഈ സപ്പോർട്ട് ചെയ്ത മുഴുവൻ സ്ഥാപനങ്ങളെയും വിളിച്ചിരുത്തി അവരെ അഭിനന്ദിച്ചു പ്രിയങ്ക ഗാന്ധി.
ഉം.
എല്ലാവരെയും പ്രത്യേകം അവരോടൊക്കെ നന്ദി പറയുകയാണ്. ഡോൺ ബോസ്കോ ഉൾപ്പെടെ ഒത്തിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരോടൊക്കെ പ്രത്യേക ഫറൂഖ് കോളേജ് ഈ തവണ അഞ്ച് കുട്ടികളെ അവർ പഠിപ്പിക്കുക.
ഉം. ഉം.
ഡോൺ ബോസ്കോ എത്ര കുട്ടികളാണ് ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവരൊക്കെ വലിയ രീതിയിലുള്ള സഹായം നൽകി. ഞാനൊരു കാര്യം പറയുന്നു, അമേരിക്കയിലെ നോർത്ത് which യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നൊരു കുട്ടിയുണ്ട്.
ഉം.
അവന് ഒരു കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപ സ്കോളർഷിപ്പ് കിട്ടിയ പയ്യനാണ്.
ഉം.
അവൻ്റെ പേര് ഷിംറോൺ ആലക്കൽ എന്നാണ്.
ഉം.
മിടുക്കനാണ് പയ്യൻ.
ഉം.
അവൻ സ്വന്തം പ്രയത്നത്തിൽ പഠിച്ച് പരീക്ഷ എഴുതി അവന് കിട്ടിയതാണ്.
ഉം.
പക്ഷേ ആ ഒരു കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപയും അവൻ്റെ റിയൽ അടയ്ക്കേണ്ട എമൗണ്ടും തമ്മിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഗ്യാപ്പുണ്ട്.
ഓ.
പക്ഷെ ആ കുടുംബത്തിന് നല്ല സാമ്പത്തിക സൗകര്യം ഉണ്ടായിരുന്നു. സ്ഥാപനങ്ങൾ, ബിസിനസ്സുകൾ മറ്റൊക്കെ ആയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇതോടുകൂടി എല്ലാം പോയി. അവസാനം നന്മ എന്ന് പറയുന്ന അമേരിക്കയിലെ ഡാളസുള്ള എൻ്റെ ഒരു സുഹൃത്ത് അതിൻ്റെ ഭാരവാഹിയായതുകൊണ്ട് ഷാഫി അവനെ കണക്ട് ചെയ്ത് അവൻ്റെ എല്ലാ പഠനവും കാര്യങ്ങളും അവർ ബാക്കിയുള്ള കാര്യങ്ങളും ഏറ്റെടുക്കുക.
ഉം. ഏറ്റെടുത്തു.
ഒരു ഹയർ എഡ്യൂക്കേഷനിലെ ഒരു കുട്ടിക്കും ഇതുവരെ ബുദ്ധിമുട്ട് വന്നില്ല. ഈ വർഷത്തെ പ്രോജക്റ്റ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്ത് കൊടു വീണ്ടും കൊടുക്കുകയാണ്.
വീണ്ടും കൊടുക്കുകയാണ്. ഉം.
അതവരെ ഏറ്റെടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
ഇങ്ങനെ ഒരു ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഒരു പക്ഷേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഫോളോ അപ്പ് എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു പൊതുപ്രവർത്തകൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഈ ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് politics ഏതൊക്കെ രീതിയിലാണ് സിദ്ദിഖിനെ സ്വാധീനിച്ചിട്ടുള്ളത്?
വൈകാരികമായിട്ടുള്ള ഒരു ഒരു ചോദ്യമാണ്. ഉമ്മൻചാണ്ടി സാറ് പോകുമ്പോൾ സാറിൻ്റെ കയ്യിൽ കുറേ പേപ്പറുണ്ട്.
അറിയാതെ ഞങ്ങളുടെ കയ്യിലും പേപ്പറുകൾ വന്നു കൊണ്ടു. അപ്പം വിദേശത്തേക്കൊരു യാത്ര നടത്താനൊരു അവസരം കിട്ടിയാൽ ഞാനൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ പാവപ്പെട്ട ദുരിതമനുഭവിക്കുന്ന വിദ്യാഭ്യാസം അതുപോലെ രോഗികൾ ഇവരുടെ അപേക്ഷയായിട്ട് പോവുക. ഞാൻ അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളെയും സംഘടനാ സുഹൃത്തുക്കളെയും കണ്ട് ഈ അപേക്ഷ കൊടുക്കും. പരമാവധി അവർ സഹായിക്കും. ഓഫീസിൽ ഇപ്പോൾ ഒരു അറുപത്തിരണ്ട് അപേക്ഷ പെൻഡിങ് ഉണ്ട്.
ഉം.
ഞാൻ അടുത്ത ഖത്തർ വിസിറ്റ് രണ്ടിനും മൂന്നിനും പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഉം.
കുറച്ച് അപേക്ഷ അന്ന് കൊണ്ടുപോകും. പിന്നെ പ്രൈഡ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി, അവരോട് പറഞ്ഞു. ഇപ്പോൾ അവസാനം ഒരു കുട്ടി പോളിയോ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പാരലൈസ് ചെയ്യപ്പെട്ടതായിരിക്കുന്ന ഒരു കുട്ടിയുടെ ചികിത്സ അപ്പോൾ അടുത്ത ഇരുപത്തയ്യായിരം. അങ്ങനെ ഓരോ ഞാൻ ഓരോ കേസ് പറയല്ല, വരുന്ന ആളുകളുടെ പ്രയാസവും വേദനയും ഏതൊക്കെ തലത്തിൽ സഹായിക്കാൻ പറ്റുമോ അതൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ പഠിപ്പിച്ച പാഠമാണ് ദയ ദീനാനുകമ്പയും കരുണയും ഒരു പൊതുപ്രവർത്തകന് കൃത്യതയോടുകൂടി ഉണ്ടാവണം. സാറ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നീ കിടന്നുറങ്ങുന്ന സമയത്തും ഒരാൾ വന്ന് മുട്ടിയാൽ അലോസരപ്പെടാതെ എഴുന്നേറ്റ് പോയി അവൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ പറ്റണം.
തുറക്കണം.
അല്ലാതെ ഛേ എന്ന് മനസ്സിൽ തോന്നിയാൽ ആ സമയം നീ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം.
ഓഫ്, ഗ്രേറ്റ്.
അത് നമുക്കൊക്കെയുള്ളൊരു പാഠമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സാറ് ചെയ്തതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു തീർക്കുക എന്നുള്ളതാണ് ഓരോ ഉത്തരവാദിത്വം.
ഒരു സെലിബ്രിറ്റി പാർലമെൻറ്റ് മണ്ഡലം വയനാട്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. അവിടെ ഇതൊക്കെ കൺസോൾഡേറ്റ് ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന തലത്തിലേക്ക് ഒരു എം എൽ എ എന്നതിനപ്പുറം ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള രീതിയിലൊക്കെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് വരെ എത്തി. എന്താണ് പൊതുരംഗത്ത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഉദ്ദേശിക്കുന്നത്? ഏത് രീതിയിലുള്ള ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ സ്പേസാണ് ടി സിദ്ദിഖിനെ സംബന്ധിച്ചിട്ട് ദേശീയ തലത്തിലും കേരളത്തിലും നിലനിൽക്കുന്നത്?
ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്ഷിപ്പ് ഒഴിഞ്ഞതിന് ശേഷം ഒരു നാലര അഞ്ച് കൊല്ലത്തോളം എനിക്ക് പോസ്റ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും നന്നായി സംഘടനാ പ്രവർത്തനം എൻജോയ് ചെയ്ത് നടത്തിയ ഒരു സന്ദർഭം അതാണ്. തലങ്ങും വിലങ്ങും യാത്ര ചെയ്ത് പരിപാടികളിൽ പോയി നമ്മുടെ സഹപ്രവർത്തകരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ച്, അവരുടെ വീടുകളിൽ നിന്ന് വൈകുന്നേരം ചായ കുടിച്ച്, വൈകുന്നേരം പൊതുയോഗത്തിൽ അറ്റൻഡ് ചെയ്ത്, അല്ലെ ക്ലാസ് എടുത്ത് അവരുടെ കൂടെ ഇരുന്ന് ആ ഒരു സമയമുണ്ട്. സംഘടനാ പ്രവർത്തനത്തിലെ ഒരു ഒരു ബിൽഡിംഗ് കൃത്യതയോടുകൂടി നിർവഹിക്കപ്പെട്ടൊരു സമയമാണ്. കെ പി സിയുടെ general secretary K P C C general secretary ആവുന്നത് Ramesh Chennithala K P C president ആകുമ്പോഴാണ്. ആ സമയത്ത് രമേശ് ജിയും ഉമ്മൻചാണ്ടി സാറും കൂടെ സംസാരിച്ച് ഒരു സിസ്റ്റം കൊണ്ടുവന്നു. അത് ഇവാലുവേഷനാണ്, ഭാരവാഹികളുടെ ഇവാലുവേഷൻ. ഞാൻ എല്ലാ ഇവാലുവേഷനിലും ഗ്രീൻ കാർഡ് ഹോൾഡറായിരുന്നു, ഏറ്റവും ടോപ്പ് പെർഫോമറായിരുന്നു.
ആ ആ
അന്ന് കണ്ണൂർ ജില്ലയുടെ ചുമതല എനിക്കുണ്ടായിരുന്നു.
അതെ,
കെ സുധാകരൻ എം പിയും അന്ന് ബഹുമാനം മരിച്ചുപോയ രാമകൃഷ്ണനും തമ്മിലുള്ളതായിരിക്കുന്ന ഫൈറ്റ് അതിൻ്റെ പാരമ്യതയിൽ നിൽക്കുകയാണ്.
ചെറിയ ഫൈറ്റ്. ആ
അന്ന് ഉമ്മൻചാണ്ടി സാറിനോട് രമേശിയോട് സംസാരിച്ച് അവരെ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി ശ്രീ കെ സി ജോസഫ് ഉൾപ്പെടെ ഇരുന്ന് ആ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാൻ ഒരു പരിധിവരെ നേതൃത്വം കൊടുത്തു. അത് പൂർണ്ണതയിലേക്ക് എത്തി എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. എന്താണോ പൊളിറ്റിക്കൽ അസൈൻമെൻറ്റ്, ആ അസൈൻമെൻറ്റ് നിർവഹിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടി വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി, എനിക്ക് പരിഭവമില്ല. ഞാൻ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി മെമ്പറാണ്. പാർട്ടി ഒരു ഡിസിഷൻ എടുത്താൽ ആ ഡിസിഷൻ പൂർണ്ണമായും സ്വീകരിച്ച് നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് അസൈൻമെൻറ്റാണ്. പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അസൈൻമെൻറ്റ് പാർട്ടിയുടെ ഉന്നത ബോഡി, രണ്ടാമത്തത് വയനാട്ടിലെ കൽപ്പറ്റയുടെ എം എൽ എ. അതിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ വയനാട് ജില്ലയിലും കൽപ്പറ്റയിലുമുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ആ സൊസൈറ്റിയെ കുറിച്ചൊരു വാക്കൂടെ പറയണം.
അതെ
ഒന്ന്, കണക്ടിവിറ്റി വളരെ ദുർബലമായ, റെയിൽവേ ഇല്ലാത്ത, റോഡ് പല സമയത്തും ഘാട്ട് സെക്ഷൻ, ചുരം സെക്ഷൻ ബ്ലോക്കായി പോകുന്ന, എയർ സ്ട്രിപ്പ് പോലും ഇല്ലാത്ത, റെയിൽവേ ഇല്ലാത്ത, നൈറ്റ് ട്രാഫിക് ബാനുള്ള, പതിനെട്ട് ശതമാനത്തോളം വരുന്ന ട്രൈബൽ ഫ്രജൈൽ കമ്മ്യൂണിറ്റിയുള്ള ഒരു സൊസൈറ്റിയാണ്.
അതെ,
വളരെ നന്നായി സ്നേഹിക്കുന്ന, നന്നായി ഇടപെടുന്ന, പച്ചയായിട്ടുള്ള ഒരു മനുഷ്യരുടെ ഒരു മനോഹരമായ ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലമാണ്.
നാടാണ്.
വന്യമൃഗശല്യത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്. അവിടെ സീരിയസ് ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാത്രമേ അവിടെ നിന്നു പോകാൻ പറ്റൂ, അല്ലാത്തവർക്ക് നിന്നു പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പരമാവധി സമയം അവിടെ തന്നെ ചെലവഴിക്കലാണ്. കാരണം തുടർ മീറ്റിങ്ങിൻ്റെ തുടർച്ചയും ഫോളോ അപ്പും സർക്കാർ തലത്തിലുള്ള പദ്ധതികളുടെ ഏകോപനവും കൃത്യതയോടുകൂടി കൊണ്ടുപോകും. ഞാൻ ഈ വിശ്വാസ സംരക്ഷണ യാത്ര എനിക്ക് മനസ്സിന് ഏറ്റവും തൃപ്തിപ്പെട്ട ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റായിരുന്നു. കാരണം ഹൈന്ദവ സഹോദരന്മാരുടെ ഒരു വേദനയും പ്രയാസവും ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഏറ്റെടുത്ത് അവരുടെ കൂടെ നിന്ന് അതിൽ ഒരു വലിയ, അവർക്ക് ഒറ്റയ്ക്കല്ല പാർട്ടി കൂടെയുണ്ട് എന്നുള്ള മെസ്സേജ് നൽകുന്ന പരിപാടിയാണ്.
അതെ
ആ പരിപാടി ഞാൻ അതിൻ്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു. കെ മുരളീധരൻ അതിൻ്റെ ക്യാപ്റ്റനായി, ജാഥ ലീഡറായി.
അതെ,
അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാനത്തെ ഈ പന്തളത്തെ സമാപനത്തിൻ്റെ തൊട്ട് തലേ ദിവസം ചെങ്ങന്നൂർ പരിപാടി സമാപിക്കുമ്പോൾ ഞാനില്ല.
ചെങ്ങന്നൂർ
ഞാൻ കെ മുരളീധരൻ ജാഥാ നായകനോടും അതുപോലെ പിന്നെ പ്രതിപക്ഷ നേതാവിനോടും ഒക്കെ ഞാൻ പറഞ്ഞ് ഞാനൊരു ദിവസം ലീവ് എടുത്തതാണ്.
കോർഡിനേറ്റർ.
കാരണം വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ടാറ്റ തരുന്ന എട്ടര കോടി രൂപയുടെ ലെവൽ ത്രീ ട്രോമ കെയർ സെൻറ്ററിൻ്റെ തറക്കല്ലിടല, രണ്ട് സബ് സെൻറ്ററിൻ്റെ തറക്കല്ലിടല, വേറെ മൂന്ന് ഇവാലുവേഷൻ മീറ്റിംഗാണ് ഞാനന്ന് വെച്ചിരുന്നത്.
ഉം. ഉം.
ഞാൻ ഉടനെ അങ്ങോട്ട് പോയി, ഉടനെ മണ്ഡലത്തിൽ പോയി ഇതെല്ലാം കൃത്യതയിൽ നിർവഹിച്ച് അത് കഴിഞ്ഞ് അവിടുന്ന് അടിച്ചു വിട്ട് ഞാൻ പിറ്റേ ദിവസം ഇന്നലെ ഞാൻ പ പന്തളത്തെത്തുക ചെയ്തത്.
ചെയ്തു. നേരെ പന്തളത്തിലേക്ക്. ഉം.
അപ്പോൾ മണ്ഡലത്തിലെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ജനത്തിന് വേണ്ട കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി സമയബന്ധിതമായി പൂർത്തീകരിച്ച് നടത്തിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിട്ടുവീഴ്ചയില്ല.